എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും എക്സാം ഫോക്കസിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ നാല് വർഷ ബിരുദ പ്രോഗ്രാമിൻ്റെ ഭാഗമായ രണ്ടാം സെമസ്റ്ററിലെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായ ക്രിമിനോളജിയുടെ മൂന്നാമത്തെ യൂണിറ്റാണ് നാം ഈ വീഡിയോയിലൂടെ പഠിക്കുന്നത്. Unit three, Perspectives on Crime Causation. ചോദ്യം ഒന്ന്, എന്താണ് ക്രിമിനോളജിയിലെ classical school? What is the classical school of criminology? ഉത്തരം, പതിനെട്ടാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ നിലനിന്നിരുന്ന ക്രൂരവും ഏകപക്ഷീയവുമായ നിയമശിക്ഷാ വ്യവസ്ഥകൾക്കെതിരെയുള്ള ഒരു പ്രതികരണമായാണ് ഈ ചിന്താധാര ഉയർന്നു വന്നത്. അടിസ്ഥാന തത്വങ്ങൾ. ഒന്ന്, കുറ്റകൃത്യം വ്യക്തിയുടെ സ്വതന്ത്രമായ ഇച്ഛാശക്തിയുടെയും യുക്തിസഹമായ തിരഞ്ഞെടുപ്പിൻ്റെയും ഫലമാണ്. രണ്ട്, കുറ്റകൃത്യത്തിൽ നിന്ന് ലഭിക്കുന്ന സുഖത്തേക്കാൾ ശിക്ഷയിൽ നിന്നുള്ള വേദന കൂടുതലാണെങ്കിൽ വ്യക്തി കുറ്റകൃത്യത്തിൽ നിന്ന് പിന്മാറും. മൂന്ന്, ഈ സിദ്ധാന്തം കുറ്റവാളിയേക്കാൾ കുറ്റകൃത്യം എന്ന പ്രവൃത്തിക്ക് പ്രാധാന്യം നൽകുന്നു. നാല്, ശിക്ഷയുടെ പ്രധാന ലക്ഷ്യം പ്രതികാരമല്ല, മറിച്ച് കുറ്റകൃത്യം തടയുക എന്നതാണ്. ശിക്ഷകൾ കുറ്റകൃത്യത്തിന് ആനുപാതികവും പെട്ടെന്നുള്ളതുമായിരിക്കണം. ചോദ്യം രണ്ട്, ക്രിമിനോളജിയിൽ സെസറെ ബെക്കാരിയയുടെ പ്രധാന സംഭാവനകൾ എന്തൊക്കെയാണ്? What are the main contributions of Cesare Beccaria in criminology? ഉത്തരം, ക്ലാസിക്കൽ ക്രിമിനോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഇറ്റാലിയൻ തത്വചിന്തകനായ Beccaria On Crimes and Punishments എന്ന ഗ്രന്ഥത്തിലൂടെ പ്രശസ്തനായി. അദ്ദേഹത്തിൻ്റെ പ്രധാന ആശയങ്ങൾ ഇവയാണ്. കുറ്റകൃത്യത്തിന് കാരണം ദുഷിച്ച വ്യക്തികളല്ല, ദുഷിച്ച നിയമങ്ങളാണ്. ശിക്ഷ നൽകേണ്ടത് നിയമനിർമ്മാതാക്കൾ ഉണ്ടാക്കിയ നിയമമനുസരിച്ച് മാത്രമായിരിക്കണം. ശിക്ഷ കുറ്റകൃത്യത്തിന് ആനുപാതികവും പെട്ടെന്നുള്ളതും ഫലപ്രദവും ആയിരിക്കണം. വധശിക്ഷ നിർത്തലാക്കണം. ചോദ്യം മൂന്ന്, ജെറമി ബന്താമിൻ്റെ ഉപയുക്തതാവാദം എന്ന സിദ്ധാന്തം കുറ്റകൃത്യവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? How is Jeremy Bentham's theory of utilitarianism related to crime? ഉത്തരം, ജെറമി ബെന്താം ഒരു ബ്രിട്ടീഷ് തത്വചിന്തകനായിരുന്നു. ഏറ്റവും കൂടുതൽ പേർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഉപയുക്തതാവാദത്തിൻ്റെ കാതൽ. ഇതനുസരിച്ച് കുറ്റകൃത്യത്തിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷത്തേക്കാൾ ശിക്ഷയിൽ നിന്നുള്ള വേദന കൂടുതലായിരിക്കണം. എങ്കിൽ മാത്രമേ വ്യക്തി കുറ്റകൃത്യത്തിൽ നിന്ന് പിന്മാറുകയുള്ളൂ. ചോദ്യം നാല്, പോസിറ്റിവിസ്റ്റ് സ്കൂളിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ എന്തൊക്കെയാണ്? What are the basic principles of positivist school? ഉത്തരം: പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഉയർന്നു വന്ന ഈ ചിന്താധാര ശാസ്ത്രീയമായ രീതികൾക്ക് ഊന്നൽ നൽകി. ഒന്ന്, കുറ്റകൃത്യം വ്യക്തിയുടെ സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പല്ല, മറിച്ച് ജൈവപരവും മനഃശാസ്ത്രപരവും സാമൂഹികവുമായ ഘടകങ്ങളാൽ നിർണയിക്കപ്പെട്ടതാണ്. കുറ്റകൃത്യത്തിനല്ല, കുറ്റവാളിക്കാണ് ഇവർ പ്രാധാന്യം നൽകിയത്. ശിക്ഷയ്ക്ക് പകരം ചികിത്സയും പുനരധിവാസവുമാണ് ഇവർ മുന്നോട്ട് വച്ചത്. ചോദ്യം അഞ്ച്, സെസറെ ലോംബ്രോസോ മുന്നോട്ട് വച്ച ജന്മനാ കുറ്റവാളി എന്ന ആശയം വിശദീകരിക്കുക. Explain the concept of born criminal proposed by Cesare Lombroso. ഉത്തരം: ആധുനിക ക്രിമിനോളജിയുടെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്ന ഇറ്റാലിയൻ തത്വചിന്തകനായ സെസറെ ലോംബ്രോസോ കുറ്റവാളികളെ ശാരീരിക സവിശേഷതകൾ കൊണ്ട് തിരിച്ചറിയാമെന്ന് വാദിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രധാന ആശയങ്ങൾ താഴെ നൽകുന്നു. ഒന്ന്, അറ്റാവിസ്റ്റുകൾ, അതായത് പാരമ്പര്യ കുറ്റവാളികൾ. ഇവർ ജന്മനാ കുറ്റവാളികളാണ്. പരിണാമത്തിൽ പിന്നോട്ടു പോയ ഇവരുടെ സഹജവാസനയാണ് കുറ്റകൃത്യം. രണ്ട്, മാനസിക രോഗികളായ കുറ്റവാളികൾ. മാനസിക അസ്വാസ്ഥ്യം കാരണം കുറ്റകൃത്യം ചെയ്യുന്നവരാണിവർ. മൂന്ന്, ക്രിമിനലോയിഡുകൾ. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം കുറ്റകൃത്യം ചെയ്യുന്നവരാണിവർ. നാല്, സ്ത്രീ കുറ്റവാളികൾ. ഇവർക്ക് പൊങ്ങച്ചം കുറയ്ക്കുന്ന തരത്തിലുള്ള ശിക്ഷകൾ നൽകണമെന്ന് ലോംബ്രോസോ നിർദ്ദേശിച്ചു. ചോദ്യം ആറ്, കുറ്റകൃത്യ കാരണങ്ങളെക്കുറിച്ചുള്ള എൻട്രിക്കോ ഫെറിയുടെ കാഴ്ചപ്പാട് വിശദീകരിക്കുക. Explain Enrico Ferri's perspective on the causes of crime. ഉത്തരം: ക്രിമിനൽ സോഷ്യോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഇറ്റാലിയൻ സാമൂഹ്യശാസ്ത്രജ്ഞനായ എൻട്രിക്കോ ഫെറി കുറ്റകൃത്യം ഒന്നിലധികം ഘടകങ്ങളുടെ ഫലമാണെന്ന് വാദിച്ചു. അദ്ദേഹത്തിൻ്റെ ലോ ഓഫ് ക്രിമിനൽ സാച്ചുറേഷൻ സിദ്ധാന്തമനുസരിച്ച് ഓരോ സമൂഹത്തിലും ഒരു നിശ്ചിത സാഹചര്യത്തിൽ ഒരു നിശ്ചിത എണ്ണം കുറ്റകൃത്യങ്ങൾ നടക്കും. ഫെറിയുടെ സിദ്ധാന്തപ്രകാരം കുറ്റകൃത്യം എന്നത് മൂന്ന് പ്രധാന ഘടകങ്ങളുടെ ഒരു സംയുക്ത ഉൽപ്പന്നമാണ്.
ഒന്ന്, ഭൗതികപരമോ ഭൂമിശാസ്ത്രപരമോ ആയ ഘടകങ്ങളാൽ. രണ്ട്, നരവംശശാസ്ത്രപരമായ. മൂന്ന്, മനഃശാസ്ത്രപരമോ സാമൂഹികമോ ആയ ഘടകം. ചോദ്യം ഏഴ്, റാഫേൽ ഗരോഫാലോ കുറ്റകൃത്യങ്ങളെ തരംതിരിച്ചത് എങ്ങനെയാണ്? How did Raphael Garofalo classify crimes? ഉത്തരം, ഇറ്റാലിയൻ നിയമജ്ഞനായ ഗരോഫാലോയുടെ അഭിപ്രായത്തിൽ കുറ്റകൃത്യത്തിന്റെ അടിസ്ഥാനം മനഃശാസ്ത്രപരമായ പ്രത്യേകതകളാണ്. വ്യക്തികളിൽ സഹാനുഭൂതിയുടെയും സത്യസന്ധതയുടെയും അഭാവമാണ് കുറ്റകൃത്യങ്ങൾക്ക് കാരണമെന്ന് അദ്ദേഹം വാദിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കുറ്റവാളികളെ പ്രധാനമായും നാലായി തരംതിരിച്ചു. ഒന്ന്, കൊലപാതകികൾ. സഹാനുഭൂതിയും സത്യസന്ധതയും ഒട്ടും ഇല്ലാത്തവരും മറ്റുള്ളവരുടെ ജീവനെ വിലമതിക്കാത്തവരുമായ കുറ്റവാളികൾ. രണ്ട്, അക്രമാസക്തരായ കുറ്റവാളികൾ. സഹാനുഭൂതി കുറവുള്ളവരും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം അക്രമത്തിൽ ഏർപ്പെടുന്നവരും ആണ് ഇവർ. ഉദാഹരണത്തിന് രാഷ്ട്രീയമോ മതപരമോ ആയ കാരണങ്ങളാൽ. മൂന്ന്, കള്ളന്മാർ. സത്യസന്ധത എന്ന അടിസ്ഥാന ധാർമ്മിക ഗുണം ഇല്ലാത്തവരും മറ്റുള്ളവരുടെ സ്വത്ത് മോഷ്ടിക്കാൻ മടിയില്ലാത്തവരുമായ കുറ്റവാളികൾ. നാല്, ലൈംഗിക കുറ്റവാളികൾ. സഹാനുഭൂതിയുടെ അളവ് കുറഞ്ഞവരും ശക്തമായ ലൈംഗിക ആസക്തി കാരണം സാമൂഹിക നിയമങ്ങൾ ലംഘിക്കുന്നവരുമായ കുറ്റവാളികൾ. ചോദ്യം എട്ട്, ക്രിമിനോളജിയിലെ സൈക്കോളജിക്കൽ സ്കൂളിന്റെ പ്രധാന ആശയങ്ങൾ ഏവ? What are the main ideas of psychological school of criminology? ഉത്തരം, വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ, വ്യക്തിത്വത്തിലെ തകരാറുകൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ കുറ്റകൃത്യത്തിലേക്ക് നയിക്കുന്നത് എങ്ങനെയെന്ന് ഈ സ്കൂൾ പരിശോധിക്കുന്നു. കുറ്റകൃത്യമെന്നത് മനഃശാസ്ത്രപരമായ ഘടകങ്ങളുടെ, അതായത് ചിന്താരീതി, വ്യക്തിത്വം, മാനസികാവസ്ഥ എന്നിവയുടെയെല്ലാം ഫലമാണെന്ന് ഇവർ വാദിക്കുന്നു. ചോദ്യം ഒൻപത്, ക്രിമിനൽ തിങ്കിങ് പാറ്റേണുകൾ എന്നതുകൊണ്ട് എന്താണ് വിവക്ഷിക്കുന്നത്? What is mean by criminal thinking patterns? ഉത്തരം, കുറ്റവാളികൾക്ക് സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ചിന്താരീതിയുണ്ടെന്ന് സൈക്യാട്രിസ്റ്റുകൾ വാദിക്കുന്നു. യോച്ചൽസൺ, സെമനോവ് തുടങ്ങിയവരുടെ പഠനമനുസരിച്ച് കുറ്റവാസന എന്നത് ചെറുപ്പത്തിൽ തന്നെ തുടങ്ങുന്ന തെറ്റായ തെരഞ്ഞെടുപ്പുകളുടെ ഒരു പരമ്പരയാണ്. ഇവർ സാഹചര്യങ്ങളെ കുറ്റപ്പെടുത്തുകയും തങ്ങളുടെ പ്രവർത്തികൾക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരിക്കുകയും ചെയ്യുന്നു. ചോദ്യം പത്ത്, വ്യക്തിത്വത്തിലെ തകരാറുകൾ കുറ്റകൃത്യത്തിലേക്ക് നയിക്കുന്നത് എങ്ങനെയാണ്? How do personality defects leads to crime? ഉത്തരം, സൈക്കോപ്പതി പോലുള്ള വ്യക്തിത്വ വൈകല്യങ്ങൾ കുറ്റകൃത്യങ്ങൾക്ക് ഒരു പ്രധാന കാരണമായി കണക്കാക്കപ്പെടുന്നു. സൈക്കോപാത്തുകൾക്ക് മറ്റുള്ളവരോട് സഹാനുഭൂതിയോ കുറ്റബോധമോ അനുഭവിക്കാൻ കഴിയില്ല. അവർ സ്വാർത്ഥരും നിരുത്തരവാദപരമായി പെരുമാറുന്നവരുമാണ്. ഈ സ്വഭാവ സവിശേഷതകൾ അവരെ തുടർച്ചയായി നിയമലംഘനങ്ങളിലേക്ക് നയിക്കുന്നു. ചോദ്യം പതിനൊന്ന്, സിഗ്മണ്ട് ഫ്രോയിഡിന്റെ സൈക്കോ അനലിറ്റിക് സിദ്ധാന്തം കുറ്റകൃത്യത്തെ വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? How does Sigmund Freud's psychoanalytic theory explain crime? ഉത്തരം: ഓസ്ട്രിയൻ മനോരോഗ വിദഗ്ധനായ സിഗ്മണ്ട് ഫ്രോയിഡിന്റെ സിദ്ധാന്തമനുസരിച്ച് വ്യക്തിത്വത്തിന് അബോധ മനസ്സിലെ പ്രാഥമിക ആഗ്രഹങ്ങൾ, ബോധമനസ്സ്, ധാർമ്മിക മനസാക്ഷി എന്നിങ്ങനെ മൂന്ന് ഘടകങ്ങളുണ്ട്. ഇവ തമ്മിൽ ഒരു സന്തുലനാവസ്ഥ കൈവരേണ്ടതുണ്ട്. ശരിയായ സാമൂഹ്യവൽക്കരണത്തിന്റെ അഭാവം മൂലം ഈ സന്തുലിതാവസ്ഥ തെറ്റുമ്പോൾ വ്യക്തിയിൽ കുറ്റവാസനകൾ ഉണ്ടാകാം. ചോദ്യം പന്ത്രണ്ട്. കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള സാമൂഹിക ശാസ്ത്രപരമായ കാഴ്ചപ്പാടുകൾ ഏതൊക്കെയാണ്? What are the sociological perspectives on crime? ഉത്തരം: സാമൂഹിക ശാസ്ത്രം കുറ്റകൃത്യങ്ങളെ ഒരു സാമൂഹിക പ്രതിഭാസമായി കാണുന്നു. ഇതിൽ പ്രധാനമായും മൂന്ന് കാഴ്ചപ്പാടുകളുണ്ട്. ഒന്ന്, മാർക്സിയൻ കാഴ്ചപ്പാട്. വർഗസമരവും സാമ്പത്തിക അസമത്വവുമാണ് കുറ്റകൃത്യത്തിന്റെ അടിസ്ഥാനം. രണ്ട്, സ്ട്രക്ചറൽ ഫങ്ഷണലിസം. സമൂഹം ഒരു വ്യവസ്ഥയാണ്. കുറ്റകൃത്യം ഈ വ്യവസ്ഥയുടെ ഒരു ഭാഗമാണ്. അതിന് ചില ധർമ്മങ്ങൾ നിർവഹിക്കാനുണ്ട്. മൂന്ന്, സിംബോളിക് ഇന്ററാക്ഷനിസം. സാമൂഹിക ഇടപെടലുകളിലൂടെയും മുദ്രകുത്തലുകളിലൂടെയുമാണ് കുറ്റകൃത്യം നിർവചിക്കപ്പെടുന്നത്. ചോദ്യം പതിമൂന്ന്. മാർക്സിയൻ കാഴ്ചപ്പാടനുസരിച്ച് കുറ്റകൃത്യത്തിന്റെ മൂലകാരണം എന്താണ്? According to the Marxian perspective, what is the root cause of crime? ഉത്തരം: കാൾ മാർക്സിന്റെ സിദ്ധാന്തമനുസരിച്ച് മുതലാളിത്ത വ്യവസ്ഥയിലെ സാമ്പത്തിക അസമത്വമാണ് കുറ്റകൃത്യങ്ങളുടെ മൂലകാരണം. സ്വകാര്യ സ്വത്ത്, ചൂഷണം, ദാരിദ്ര്യം എന്നിവ ജനങ്ങളെ നിയമം ലംഘിക്കാൻ പ്രേരിപ്പിക്കുന്നു. നിയമങ്ങൾ പോലും സമൂഹത്തിലെ ധനികവർഗത്തെ സംരക്ഷിക്കാനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചോദ്യം പതിനാല്. സ്ട്രക്ചറൽ ഫങ്ഷണലിസം കുറ്റകൃത്യത്തെ എങ്ങനെയാണ് കാണുന്നത്? How does structural functionalism view crime? ഉത്തരം: എമിലി ഡർഗൈം പോലുള്ള ചിന്തകരുടെ ഈ സിദ്ധാന്തമനുസരിച്ച് കുറ്റകൃത്യം സമൂഹത്തിന് അനിവാര്യവും പ്രയോജനകരവുമാണ്. കാരണം കുറ്റകൃത്യങ്ങൾ സമൂഹത്തിന്റെ ധാർമ്മിക അതിർവരമ്പുകൾ നിർവചിക്കാൻ സഹായിക്കുന്നു. ഒരു പൊതു ശത്രുവിനെതിരെ ജനങ്ങളെ ഒന്നിപ്പിച്ച് സാമൂഹിക ഐക്യം വർദ്ധിപ്പിക്കുന്നു. കൂടാതെ കാലഹരണപ്പെട്ട നിയമങ്ങൾ മാറ്റാൻ സഹായിക്കുന്നതിലൂടെ സാമൂഹിക മാറ്റത്തിന് വഴിവെക്കുന്നു. ചോദ്യം പതിനഞ്ച്. സിംബോളിക് ഇന്ററാക്ഷനിസം കുറ്റകൃത്യത്തെയും വ്യതിചലനത്തെയും വിശദീകരിക്കുന്നത് എങ്ങനെ? How does symbolic interactionism explain crime and deviance? ഉത്തരം: ഈ കാഴ്ചപ്പാടിൽ ഒരു പ്രവൃത്തിയും സ്വയം കുറ്റകരമല്ല, മറിച്ച് സാമൂഹിക ഇടപെടലുകളിലൂടെ അതിന് കുറ്റകരം എന്ന അർത്ഥം നൽകുകയാണ് ചെയ്യുന്നത്. ലേബലിംഗ് തിയറി ഇതിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ഒരാളെ സമൂഹം കുറ്റവാളി എന്ന് മുദ്രകുത്തുമ്പോൾ ആ വ്യക്തിക്ക് സമൂഹത്തിൽ അവസരങ്ങൾ കുറയുകയും അയാൾ ആ വ്യക്തിത്വം സ്വീകരിക്കാനും കുറ്റകൃത്യങ്ങൾ തുടരാനും സാധ്യത കൂടുന്നു. എസ്സേ, ഉപന്യാസം, ക്രിമിനോളജിയിലെ ക്ലാസിക്കൽ പോസിറ്റിവിസ്റ്റ് ചിന്താധാരകൾ ഒരു താരതമ്യ പഠനം. A comprehensive study of classical and positivist school of thought in criminology. ആമുഖം. കുറ്റകൃത്യങ്ങളുടെ കാരണങ്ങൾ, സ്വഭാവം, നിയന്ത്രണം എന്നിവയെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിക്കുന്ന വിജ്ഞാനശാഖയാണ് ക്രിമിനോളജി. ഈ രംഗത്തെ രണ്ട് അടിസ്ഥാന ചിന്താധാരകളാണ് ക്ലാസിക്കൽ സ്കൂളും പോസിറ്റിവിസ്റ്റ് സ്കൂളും. കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള ഇവയുടെ കാഴ്ചപ്പാടുകളും സമീപനങ്ങളും തികച്ചും വ്യത്യസ്തമാണ്. ക്ലാസിക്കൽ സ്കൂൾ കുറ്റകൃത്യത്തെ ഒരു യുക്തിസഹമായ തിരഞ്ഞെടുപ്പായി കാണുമ്പോൾ പോസിറ്റിവിസ്റ്റ് സ്കൂൾ അതിനെ ജൈവപരവും സാമൂഹികവുമായ ഘടകങ്ങളാൽ നിർണയിക്കപ്പെട്ട ഒന്നായി കാണുന്നു. ക്ലാസിക്കൽ സ്കൂൾ പതിനെട്ടാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ നിലനിന്നിരുന്ന ക്രൂരവും ഏകപക്ഷീയവുമായ നിയമശിക്ഷാ വ്യവസ്ഥകൾക്കെതിരെയുള്ള ഒരു പ്രതികരണമായാണ് ഈ ചിന്താധാര ഉയർന്നു വന്നത്. അടിസ്ഥാന തത്വങ്ങൾ. കുറ്റകൃത്യം വ്യക്തിയുടെ സ്വതന്ത്രമായ ഇച്ഛാശക്തിയുടെയും യുക്തിസഹമായ തിരഞ്ഞെടുപ്പിൻ്റെയും ഫലമാണ്. കുറ്റകൃത്യത്തിൽ നിന്ന് ലഭിക്കുന്ന സുഖത്തേക്കാൾ ശിക്ഷയിൽ നിന്നുള്ള വേദന കൂടുതലാണെങ്കിൽ വ്യക്തി കുറ്റകൃത്യത്തിൽ നിന്ന് പിന്മാറും. ഈ സിദ്ധാന്തം കുറ്റവാളിയേക്കാൾ കുറ്റകൃത്യം എന്ന പ്രവൃത്തിക്ക് പ്രാധാന്യം നൽകുന്നു. ശിക്ഷയുടെ പ്രധാന ലക്ഷ്യം പ്രതികാരമല്ല, മറിച്ച് കുറ്റകൃത്യം തടയുക എന്നതാണ്. ശിക്ഷകൾ കുറ്റകൃത്യത്തിന് ആനുപാതികവും പെട്ടെന്നുള്ളവയുമായിരിക്കണം. പോസിറ്റിവിസ്റ്റ് സ്കൂൾ അടിസ്ഥാന തത്വങ്ങൾ. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഉയർന്നു വന്ന ഈ ചിന്താധാര ശാസ്ത്രീയമായ രീതികൾക്ക് ഊന്നൽ നൽകി. ഒന്ന്, കുറ്റകൃത്യം വ്യക്തിയുടെ സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പല്ല, മറിച്ച് ജൈവപരവും മനഃശാസ്ത്രപരവും സാമൂഹികവുമായ ഘടകങ്ങളാൽ നിർണയിക്കപ്പെട്ടതാണ്. രണ്ട്, കുറ്റകൃത്യത്തിനല്ല കുറ്റവാളിക്കാണ് ഇവർ പ്രാധാന്യം നൽകിയത്. മൂന്ന്, കുറ്റവാളികളെയും കുറ്റകൃത്യങ്ങളെയും പഠിക്കാൻ ശാസ്ത്രീയമായ രീതികൾ അവർ ഉപയോഗിച്ചു. നാല്, ശിക്ഷയ്ക്ക് പകരം ചികിത്സയും പുനരധിവാസവുമാണ് ഇവർ മുന്നോട്ട് വെച്ചത്. പോസിറ്റിവിസ്റ്റ് സ്കൂൾ പ്രധാന വക്താക്കൾ. സെസറെ ലോംബ്രോസോ അറ്റാവിസ്റ്റിക് സ്റ്റിഗ്മാറ്റ എന്ന ആശയത്തിലൂടെ ജന്മനാ ഉള്ള കുറ്റവാസനയെക്കുറിച്ച് സിദ്ധാന്തം അവതരിപ്പിച്ചു. Enrico Ferri law of criminal saturation എന്ന സിദ്ധാന്തത്തിലൂടെ സാമൂഹിക ഘടകങ്ങൾക്ക് ഊന്നൽ നൽകി. റാഫേൽ ഗരോഫാലോ കരുണയുടെയും സത്യസന്ധതയുടെയും അഭാവമാണ് കുറ്റകൃത്യത്തിന് കാരണമെന്ന് വാദിച്ചു. ഉപസംഹാരം. ക്ലാസിക്കൽ സ്കൂൾ ആധുനിക നീതിന്യായ വ്യവസ്ഥയ്ക്ക്, അതായത് നിയമവാഴ്ച, തുല്യനീതി എന്നിവയ്ക്ക് അടിത്തറയിട്ടപ്പോൾ പോസിറ്റിവിസ്റ്റ് സ്കൂൾ കുറ്റവാളിയുടെ ചികിത്സയ്ക്കും പുനരധിവാസത്തിനും, അതായത് പരോൾ, പ്രൊബേഷൻ പോലുള്ളവ ഊന്നൽ നൽകി. ഇന്നത്തെ ക്രിമിനോളജി ഈ രണ്ട് കാഴ്ചപ്പാടുകളെയും സമന്വയിപ്പിച്ച് നിയമപരമായ ശിക്ഷയ്ക്കൊപ്പം കുറ്റവാളിയെ മനസ്സിലാക്കി തിരുത്താനുള്ള സമീപനവും സ്വീകരിക്കുന്നു. ഇനി ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള ഒബ്ജക്റ്റീവ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്.
പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യണമെന്നും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻ്റായി രേഖപ്പെടുത്തണമെന്നും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.